കെ കരുണാകരന്റെ മകളും KPCC general സെക്രട്ടറിയുമായ പത്മജ വേണുഗോപാൽ ബിജെപിയിലേക്ക്. ഇന്ന് ഡൽഹിയിൽ വെച്ച് അംഗത്വം സ്വീകരിക്കും. കോൺഗ്രസിൽ നിന്ന് നേരിട്ട അവഗണനയിൽ മനം മടുത്താണ് പാർട്ടി വിടുന്നതെന്ന് വിശദീകരണം. ബിജെപി ദേശീയ നേതൃത്വം നേരിട്ടാണ് പത്മജയുമായി ആശയവിനിമയം നടത്തിയത്. കോൺഗ്രസ് നേതൃത്വം നടത്തിയ അനുനയ ശ്രമങ്ങൾക്കൊന്നും പത്മജ വഴങ്ങിയില്ല. AICC general secretary KC Venugopal അടക്കം സംസാരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നിതിൻ അംബുജൻ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. നിതിൻ, ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു മൂർധന്യ വേളയിലാണ് ഇപ്പോൾ ഈ പത്മജ വേണുഗോപാൽ ചുവടുമാറ്റം നടത്താൻ ഒരുങ്ങുന്നത്. ഇത് കോൺഗ്രസ് നേതൃത്വത്തിനെ ഒരു വലിയ പ്രതിരോധത്തിലേക്കല്ലേ എത്തുന്നത്? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
വീണ സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുന്നത് തന്നെയാണ് പത്മജ വേണുഗോപാലിന്റെ തീരുമാനം. ഇന്ന് വൈകിട്ടോട് തന്നെ BJP ആസ്ഥാനത്തെത്തി BJPയിലേക്ക് ഔദ്യോഗികമായി തന്നെ അംഗത്വം സ്വീകരിക്കും. എന്തായാലും BJP പ്രവേശനം സംബന്ധിച്ച് നേരത്തെ തന്നെ പത്മജ വേണുഗോപാൽ 24നോട് അത് സ്ഥിരീകരിക്കുന്ന ഒരു പ്രതികരണവും നടത്തിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ഏതാനും നാളുകളായി അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നു. BJP കേന്ദ്ര നേതൃത്വം നേരിട്ട് നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു തീരുമാനം സ്വീകരിച്ചിരിക്കുന്നത്. ഇന്നലെ രാവിലെയും അതോടൊപ്പം തന്നെ അതിനുശേഷവും ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ കോൺഗ്രസ് നേതൃത്വം പത്മജ വേണുഗോപാലുമായി കൂടിക്കാഴ്ചയ്ക്ക് സന്നദ്ധത അറിയിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ പത്മജ വേണുഗോപാൽ തയ്യാറായിരുന്നില്ല. അതിനുശേഷം ഇന്നലെ ഔദ്യോഗിക ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെങ്കിലും പിന്നീട് വൈകാതെ തന്നെ അത് ഡിലീറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും പത്മജ വേണുഗോപാൽ ഇപ്പോഴും ഡൽഹിയിൽ തുടരുന്നുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ BJP ആസ്ഥാനത്തെത്തി അംഗത്വം സ്വീകരിക്കും. അതിനുശേഷം മാത്രമേ മറ്റ് കൂടുതൽ പ്രതികരണങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കോൺഗ്രസ് സംബന്ധിച്ചാണെങ്കിൽ വലിയ തിരിച്ചടി, പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇത്തരമൊരു BJP പ്രവേശനം അത് സ്വാഭാവികമായിട്ടും സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയമായി തന്നെ വലിയ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ BJP സംബന്ധിച്ചും അതോടൊപ്പം തന്നെ കോൺഗ്രസ് സംബന്ധിച്ചും ഇത് ഏത് നിലയിൽ രാഷ്ട്രീയമായി തന്നെ ഇത് കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ കോൺഗ്രസിലാണെങ്കിൽ മറ്റ് പല മണ്ഡലങ്ങളടക്കം അതൊരു വലിയ പ്രചരണമായി തന്നെ CPM അടക്കം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഈ ഒരു പശ്ചാത്തലത്തിൽ ഏത് നിലയിലാകും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യേണ്ടെന്നൊരു ആലോചനകൾ ഇതിനകം തന്നെ ഹൈക്കമാൻഡ് ഭാഗത്തും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസ് നേതൃത്വം ഒന്നാകെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ പരിഹരിക്കാനുള്ള എല്ലാ നടപടികളും ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ വഴങ്ങുന്ന ഒരു സമീപനം എന്തായാലും പത്മജ വേണുഗോപാൽ സ്വീകരിക്കുന്നില്ല. നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, 2004-ലും പിന്നീട് 2021-ലും മത്സരരംഗത്തുണ്ടായപ്പോൾ പലപ്പോഴും കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് തന്നെ കാലുവാരിയത്. അതോടൊപ്പം കെ കരുണാകരൻ സ്മാരക മന്ദിരത്തിനടക്കം ഈ ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു തീരുമാനമെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വ്യക്തിപരമായ പല കാരണങ്ങളുമുണ്ട്. അതോടൊപ്പം തന്നെ തോൽപ്പിച്ച നേതാക്കൾക്കടക്കം പദവി നൽകിയതും ഈ ഒരു തീരുമാനത്തിന് കാരണമായിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് BJP പ്രവേശനമെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ മുൻ മുഖ്യമന്ത്രിയുടെ മകളാണ്, മാത്രമല്ല കേരള രാഷ്ട്രീയത്തിന്റെ ഭീഷ്മാചാര്യൻ എന്നറിയപ്പെടുന്ന ഒരു നേതാവിന്റെ മകൾ BJPയിലേക്ക് പോകുന്നത് സ്വാഭാവികമായിട്ടും BJP സംബന്ധിച്ചാണെങ്കിൽ സംസ്ഥാനത്ത് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണുള്ളത്. എന്തായാലും ചാലക്കുടിയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ ഒരുപക്ഷെ സ്ഥാനാർത്ഥി പട്ടികയിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി പത്മജ വേണുഗോപാൽ ഒരുപക്ഷെ ഇടം നേടുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീണ.
തീർച്ചയായും എന്തായാലും കോൺഗ്രസിൽ നിന്ന് നേരിട്ട അവഗണനയിൽ മനം മടുത്താണ് പാർട്ടി വിടുന്നതെന്നാണ് പത്മജ വേണുഗോപാലിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വിശദീകരണം വന്നിരിക്കുന്നത്. BJP ദേശീയ നേതൃത്വം നേരിട്ടാണ് പത്മജയുമായി ആശയവിനിമയം നിലവിൽ നടത്തിയിട്ടുള്ളത്. കോൺഗ്രസ് നേതൃത്വം നടത്തിയ അനുനയ ശ്രമങ്ങൾക്കൊന്നും പത്മജ വഴങ്ങിയില്ല എന്നും വിവരങ്ങൾ വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്നും.